പ്രധാനമന്ത്രിയെ വരവേറ്റുകൊണ്ട് ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകരും നാട്ടുകാരുമാണ് ഇരുവശങ്ങളിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി ആവേശജനമായ സ്വീകരണമാണ് ഇവിടെ നൽകി- നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇരുവശങ്ങളിൽ നിന്നും പുഷ്പവൃഷ്ടി, മുദ്രാവാക്യ വിളികൾ, ഭാരത് മാതാ കി ജയ് വിളികളുടെയും പുഷ്പവൃഷ്ടികളുടെയും ഇടയിൽ കൂടി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാന സേവകൻ ശ്രീരാമക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുദ്രാവാക്യം വിളികളാൽ മുഖരിതമാണ്, ഭാരത് മാതാ കി ജയ് വിളികളാൽ മുഖരിതമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ സന്നിധിയും പരിസരവും. ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകരാണ് ഇവിടെ നരേന്ദ്രമോദിയെ രാജ്യത്തിന്റെ പ്രധാന സേവകനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത്. എസ് പി ജിയുടെ നേതൃത്വത്തിന്റെ കനത്ത സുരക്ഷ, രണ്ട് ബ- റോഡിനെ ഇരുവശവും ഭാരി അതിന് പുറമേ നിൽക്കുന്ന ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകർ തങ്ങളുടെ ജനനായകനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി, അദ്ദേഹത്തെ ആവേശത്തോടെ സ്വീകരിക്കാൻ വേണ്ടി ഇരുവശങ്ങളിൽ നിന്ന് പുഷ്പവൃഷ്ടികൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ശ്രീരാമ ക്ഷേത്രത്തിന്റെ സന്നിധിയിലേക്ക് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ബി ജെ പി പ്രവർത്തകരെല്ലാം ആവേശത്തിലാണ്. രണ്ടാഴ്ച മുമ്പ് തൃശ്ശൂർ വന്നു പോയ പ്രധാനമന്ത്രിയെ രണ്ടാമതൊരിക്കൽ കൂടി കാണുവാൻ വേണ്ടി ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകരാണ് റോഡിൽ ഇരുവശത്തും തമ്പടിച്ചു നിൽക്കുന്നത്. പുഷ്പവൃഷ്ടികളാൽ, മഞ്ഞയും കുങ്കുമ നിറവുമുള്ള പുഷ്പവൃഷ്ടികളാൽ പ്രധാനമന്ത്രിയെ സ്നേഹോഷ്മളമായി തൃശ്ശൂരിലെ ജനത, തൃപ്രയാറിലെ ജനത സ്വീകരിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം തൃപ്രയാറിന്റെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരാണ് രാവിലെ ഏഴ് മണി മുതൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ തമ്പടിച്ചു നിൽക്കുന്ന അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരായ ജനങ്ങളുണ്ട്. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരാണ് രാവിലെ ഏഴ് മണിയോടുകൂടി മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ ഇവിടെ നേരത്തെ തന്നെ വലിയ ജനക്കൂട്ടമായിരുന്നു. എസ് പി ജി ഉൾപ്പെടെയുള്ള കേരള പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഏഹ് എങ്കിലും ഇവിടെയുള്ള പാർട്ടി പ്രവർത്തകർക്ക് പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം വളരെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു.